ഈ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് പോലും വിവാഹമോചനം നേടുന്ന ന്യൂജൻ ആളുകളുണ്ടല്ലോ, ഏ അവർ കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ് കേട്ടത്. ഒരു ആശുപത്രിയിൽ വരാന്തയിൽ നിന്നുള്ള ഒരു സ്നേഹത്തിന്റെ ദൃശ്യം. ഇതൊക്കെ ഇന്നത്തെ ന്യൂജൻ പിള്ളേർക്ക്, അവർക്കൊക്കെ ഈ ഒരു പ്രായമാവുമ്പോൾ ഇതൊക്കെ കണി കാണാൻ പറ്റുമോ? അവർക്ക് പറയാം, അല്ലെങ്കിൽ അവരോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമായിരിക്കും, ആ ഇങ്ങനെയൊക്കെ പണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അവരൊക്കെ ഇന്നത്തെ ന്യൂജനൊക്കെ ഇതുപോലെ വയസ്സാവുമ്പോൾ ഇതുപോലുള്ള സ്നേഹങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത്. ഉണ്ടാവട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് ഊഹിച്ചാൽ മനസ്സിലാക്കാവുന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് നിസ്സാര കാര്യങ്ങൾക്ക് പോലുമാണ് ഓരോരുത്തരും ഡൈവേഴ്സ് ആവുന്നത്. കാരണം ചോദിച്ചാൽ വളരെ സിമ്പിളായിരിക്കാം. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിരിക്കാം. പക്ഷെ വിവാഹമോചനം, അതാണ് ഇന്നത്തെ ന്യൂ ജെൻ പിള്ളേർ. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, ആ ഒരു അഭിപ്രായം സത്യസന്ധമായിട്ട് എന്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.